ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് ഒരു എത്തിയോസ് ലിവ 2018 ഡീസൽ VD ട്ടോ, VD. എല്ലാ സിസ്റ്റവും ഉണ്ട്. നാല് ഭാഗം പവറിന്റെ, അലോയ് വീല്, ബാക്കിൽ വൈപ്പർ. സിംഗിൾ ഓണറാട്ടോ വണ്ടി. ആകെ ഓടിയത് 88,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്. 2018. ഓക്കെ, വണ്ടി ആർക്കും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. നാല് ടയറും നല്ല പുതിയ ടയർ തന്നെയാണ്. രണ്ട് ടയറുള്ളൂ പുതിയത്. ബാക്കത്തെ കുറച്ച് പതി തന്നെയാണ് കേട്ടോ അത്. രണ്ട് ടയർ നല്ല തന്നെയാണ്. എല്ലാ ടയറും നല്ല ടയർ തന്നെയാണ്, വലിയ മോശമല്ല. ഓക്കെ, വണ്ടിമ്മേൽ വരേ കുറിയൊന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഒരേ യൂസാണ്. കമ്പനി കറക്റ്റ് സർവീസിലെ വണ്ടി കേട്ടോ. 10-ൽ 10-ൽ കറക്റ്റ് സർവീസ് ഉണ്ട്. ഓക്കെ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. മുകളിൽ ടൂപ്പ് വൈറ്റ് ബ്ലാക്കാണ്. നല്ല വൃത്തിയുണ്ട് വണ്ടി കേട്ടോ. നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റിയിൽ വണ്ടി കേട്ടോ. വണ്ടിമ്മേൽ ഒരു തട്ടിമുട്ട ഒന്നും സംഭവിച്ചില്ല. ഒരു ഭാര്യ കുറി ഒന്നും സംഭവിച്ചില്ല. ഒരു എക്സ്ട്രാ പെയിന്റിങ് കടന്നില്ല, ഒന്നും നടന്നില്ല കേട്ടോ. വണ്ടിമ്മേൽ ഒന്നും ചെയ്തില്ല കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെ കേട്ടോ. ആർക്കും ആവശ്യമുണ്ടെങ്കിൽ നോക്കിയോളി. ഫുള്ള് ബോഡികൾ കണ്ടില്ല. ഇനി അതിന്റെ ഉള്ളിൽ ഇന്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ഇഞ്ചർ റൂം നോക്കി കേട്ടോ. ഇഞ്ചർ റൂമിനൊന്നും ഒരു പ്രശ്നമില്ല. ഒറിജിനൽ തന്നെയാണ് ഒക്കെ. ഒന്നും തട്ടിയിട്ടോ മുട്ടിയിട്ടൊന്നുമില്ല. ഓയിൽ ലീക്ക് പറഞ്ഞ സാധനമൊന്നും ഉണ്ടായിട്ടില്ല. കണ്ടില്ലേ, ഒറിജിനൽ ബോണറ്റ് അല്ലേ, ഒറിജിനൽ. ഓയിൽ ലീക്കൊന്നുമില്ല ടീമിൽ. അല്ല, പുതിയൊരു ബാറ്ററി ഉണ്ട്. 2023-ആണ് ബാറ്ററി. ബാറ്ററിക്ക് കംപ്ലീറ്റ് ഉണ്ട് അല്ലേ? അങ്ങനെ കേട്ടോ. ഇന്റീരിയർ നോക്കി കേട്ടോ. ഇന്റീരിയർ ഇത് സീറ്റ് പൊക്കണോണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. പൊക്കുന്ന സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് പൊക്കിങ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഇതാണ് ഓട്ടം 88,800. നാല് പോകാൻ പവറിന്റെ എല്ലാ ബട്ടണും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടൺ ഇവിടെ ഉണ്ട്. ഓക്കെ, എന്താ ഡിക്ക് കേട്ടോ, നല്ലൊരു ഡിക്കുണ്ട് കേട്ടോ. ജാക്കി സ്പാൻഡർ, പിന്നെ എല്ലാ വകുപ്പും ഇതിലുണ്ട് കേട്ടോ. പിന്നെ സർവീസ് ബുക്കൊക്കെ ഇത് ഉണ്ട് കേട്ടോ. സർവീസ് ബുക്കും മറ്റേ എല്ലാ ഇതും ഇതാണ് കയ്യിലുണ്ട്. ചാവി, രണ്ട് ചാവി ഉണ്ട്, സർവീസ് ബുക്ക് ഉണ്ട്, എല്ലാ വകുപ്പും ഉണ്ട് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ നിങ്ങൾ? ഇത് വണ്ടി 2018, സിംഗിൾ ഓണർ, 85,000 88,000 ഓടിയ വണ്ടി. GD VD VD. ഇത് ചോദിക്കണ പറഞ്ഞാൽ 7,65,000 റുപ്യ കേട്ടോ. ഓക്കെ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറുണ്ട് അടിയിൽ, വിളിച്ചോളി.